മമ്പുറ പള്ളി വരെ പോകുന്നൊരു യാത്ര കേട്ടോ ഇത്. ഇന്ന് രാവിലെ എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നേ. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞാൻ കിളിമാനൂർ ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് എൻ്റെ താത്താമാരുടെ കൂടെ ഞാൻ ബസ്സിൽ കയറിയതാട്ടോ. അവരെനിക്ക് ആവശ്യമായിട്ടുള്ള ഡ്രസ്സൊക്കെ കൊണ്ട് നേരെ കിളിമാനൂർ വരെ കേട്ടോ ചെയ്തത്. പെട്ടെന്ന് തീരുമാനിച്ചൊരു യാത്ര ആയതുകൊണ്ട് ഒന്നും ഉദ്ദേശിച്ച പോലെ എടുക്കാനായിട്ട് ഒന്നും പറ്റിയില്ല. ഭക്ഷണമൊന്നും കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. കുറേ ചോക്ലേറ്റ് ഒക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. നേരെ വന്നിട്ട് പാളയത്താട്ടോ ഇറങ്ങിയത്. കൊച്ചുവേളി നിന്നാട്ടോ ഞങ്ങൾക്ക് ട്രെയിൻ അന്ത്യോദയ എക്സ്പ്രസ് ഇല്ലേ, അതിൽ പോകാനായിട്ടോ ഞങ്ങൾ തീരുമാനിച്ചേക്കുന്നത്. വെഞ്ഞാറമൂട് കഴിഞ്ഞിട്ട് അങ്ങോട്ടെല്ലാം റോഡ് പണി നടക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഉദ്ദേശിച്ച ടൈമിൽ എത്താൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഊബർ വിളിച്ചിട്ടാട്ടോ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയത്. പിന്നെ ഞങ്ങൾ വന്ന് ഇറങ്ങിയത് തിരൂരാട്ടോ. എന്നിട്ട് നമ്മളവിടെ ചെന്നൊരു റൂമൊക്കെ എടുത്തിട്ട് അവിടെ നമ്മൾ സ്റ്റേ ചെയ്താട്ടോ. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ പള്ളിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ഒരുങ്ങുവാട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തൊട്ടടുത്തൊരു കടയിൽ പോയിട്ട് നല്ല മസാല ദോശയൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നേ. നല്ലതെന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്കിവിടുത്തെ ചമ്മന്തി, ആ ചുമന്നയും ആ പച്ച പോലെയൊക്കെ ഒഴിക്കുന്ന ചമ്മന്തി സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞിന് അപ്പവും മുട്ടയും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ ഫുഡാട്ടോ. തിരൂര് സ്റ്റേഷൻ്റെ അടുത്തുള്ള പൽമാസ് റെസ്റ്റോറൻറ്റിൽ നിന്നാട്ടോ നമ്മൾ ഫുഡ് കഴിച്ചത്.